Indian cinema ലോകം ആകാംക്ഷയോടെ കാത്തിരുന്ന പ്രഖ്യാപനവുമായി Ramayana യുടെ അണിയറ പ്രവർത്തകർ. ലോകം കണ്ട ഏറ്റവും മികച്ച സംഗീത സംവിധായകരിൽ ഒരാളായ Hans Zimmer ഇന്ത്യൻ സംഗീത ഇതിഹാസം എ ആർ റഹ്മാനൊപ്പം Nitesh Tiwari സംവിധാനം ചെയ്യുന്ന Ramayana യ്ക്ക് സംഗീതമൊരുക്കും. കഴിഞ്ഞ ദിവസമെത്തിയ അനൗൺസ്മെന്റ് ടീസറോടെ ഈ വാർത്ത സിനിമാ പ്രേമികൾക്കിടയിൽ വലിയ ആവേശമായി മാറിയിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ റിലീസ് പ്രതീക്ഷിക്കുന്ന ഈ ചിത്രം ഒരു ദശാബ്ദത്തിലെ ഏറ്റവും വലിയ കോംബോ ആയിട്ടാണ് വിലയിരുത്തപ്പെടുന്നത്. Inception, Dark Knight Rises, Gladiator, Pirates of the Caribbean, Interstellar തുടങ്ങിയ എണ്ണമറ്റ Hollywood ബ്ലോക്ക്ബസ്റ്ററുകൾക്ക് സംഗീതമൊരുക്കി ലോകമെമ്പാടുമുള്ള സിനിമാ പ്രേമികളുടെ മനസ്സിൽ ചിരപ്രതിഷ്ഠ നേടിയ വ്യക്തിയാണ് Hans Zimmer. അദ്ദേഹത്തിന്റെ സംഗീതം കേട്ട് മനപ്പാഠമാക്കിയ സിനിമാ പ്രേമികൾക്ക് ഈ പ്രഖ്യാപനം വലിയൊരു വിരുന്നാണ്. ക്രിസ്റ്റഫർ നോളനുമായി സിമ്മറിനുള്ള സഹകരണം എടുത്തു പറയേണ്ടതാണ്. ഇന്റർസ്റ്റെല്ലാറിന് സംഗീതമൊരുക്കാൻ നോളൻ സിമ്മറിന് മുഴുവൻ സ്ക്രിപ്റ്റും നൽകുന്നതിന് പകരം ഒരു പ്രധാന ജോലിക്കായി തന്റെ കുട്ടിയെ ഉപേക്ഷിക്കുന്ന ഒരു അച്ഛനെക്കുറിച്ചുള്ള ഒരു പേജ് കത്താണ് നൽകിയത്. അതിൽ നിന്നുണ്ടായതാണ് ഇന്റർസ്റ്റെല്ലാറിലെ മാസ്റ്റർ പീസ് സംഗീതം. ചിത്രത്തിലെ കോൺഫീൽഡ് ചേസ് സീൻ ഇതിനൊരു മികച്ച ഉദാഹരണമാണ്. Inception പുറത്തിറങ്ങിയതു മുതൽ ആക്ഷൻ മൂവി ട്രെയിലറുകളിൽ ബ്രോം സൗണ്ട് ഇഫക്റ്റ് വ്യാപകമായി ഉപയോഗപ്പെടുന്നത് സിമ്മറിന്റെ സ്വാധീനത്തിന് തെളിവാണ്. സിമ്മറിന്റെ സംഗീതത്തിന് പ്രത്യേകത ക്ലാസിക്കൽ ഓർക്കസ്ട്രേഷനെ ഇലക്ട്രോണിക് ടെക്സ്ചറുകളുമായി സംയോജിപ്പിച്ച് കഥകൾ എങ്ങനെ അനുഭവപ്പെടുന്നുവെന്ന് പുനർനിർവചിക്കുന്ന ആഴത്തിലുള്ള ശബ്ദ ദൃശ്യങ്ങൾ ഒരുക്കുന്നു എന്നതാണ്. സാങ്കേതികവിദ്യയെ ക്രിയാത്മകമായി ഉപയോഗപ്പെടുത്തി സംഭാഷണങ്ങളെ ആശ്രയിക്കാതെ തന്നെ കഥാപാത്രങ്ങളുടെ വികാരങ്ങളെയും ചിന്തകളെയും പ്രേക്ഷകരുമായി സംവദിക്കാൻ അദ്ദേഹത്തിന്റെ സംഗീതത്തിന് കഴിയും. ലയൺ കിങ് ആണ് Hollywood ഇൽ സിമ്മറിന്റെ ആധിപത്യത്തിന് നാഴികക്കല്ലായത്. British Academy Film Awards, Golden Globe, Grammy തുടങ്ങിയ പുരസ്കാരങ്ങൾ നിരവധി തവണ അദ്ദേഹത്തെ തേടിയെത്തി. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഡ്യൂൺ എന്ന ചിത്രത്തിലൂടെ അദ്ദേഹം രണ്ടാമതും ഓസ്കാർ സ്വന്തമാക്കി. നിലവിൽ തിയേറ്ററുകളിലുള്ള ജോസഫ് കൊസിൻസ്കി ബ്രാഡ് പിറ്റ് ചിത്രം എഫ് വണ്ണിനായി സിമ്മർ ഒരുക്കിയ പൾസ് പൗണ്ടിംഗ് സ്കോറും ശ്രദ്ധേയമാണ്. Nitesh Tiwari സംവിധാനം ചെയ്യുന്ന Ramayana യിൽ രാമനായി Ranbir Kapoor ഉം സീതയായി Sai Pallavi യും രാവണനായി Yash ഉം എത്തുന്നു. ഇന്ത്യൻ സിനിമയുടെ സ്വന്തം എ ആർ റഹ്മാനും ലോക സംഗീതത്തിലെ മാന്ത്രികൻ ഹാൻസ് സിമ്മറും ഒന്നിക്കുമ്പോൾ Ramayana ഒരു ദൃശ്യശ്രാവ്യ വിരുന്നായിരിക്കുമെന്ന പ്രതീക്ഷയിലാണ് സിനിമാ പ്രേമികൾ.